നമ്മുടെ കുട്ടികളുടെ വാർത്തകളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കേൾക്കാനുള്ളത്. കൊലപാതകം, അടിപിടി, റാഗിങ്, അങ്ങനെയുള്ള പല കേസസിൻ്റെ അകത്തും ഇപ്പൊ വാർത്തകളായിട്ട് വരുന്നുണ്ട്. കുട്ടികൾ അതിൻ്റെ അകത്ത് പ്രതിയായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം സിനിമ എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ശതമാനം അതും അതിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് social media ആണ്. സോഷ്യൽ മീഡിയയിൽ തരംഗം തീർക്കുക, അതിൻ്റെ അകത്ത് വരുന്ന റീൽസും ഷോർട്സും അതിൻ്റെ അകത്ത് കാണുന്ന ഹീറോയിസവും എങ്ങനെ ജീവിതത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് പല കുട്ടികളും ഇന്ന് ചിന്തിച്ചിട്ടുള്ളത്. അതെന്തോ വലിയ കാര്യമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പക്ഷെ ഇതിന് ശേഷമുള്ള സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്നുള്ളത് അവർക്കിപ്പോഴും മനസ്സിലാക്കുന്നില്ല. പോരാത്തത് സിന്തറ്റിക് ഡ്രഗും മദ്യവും അതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് അനുഭവിക്കുന്നുമുണ്ട്. അതൊന്നും ഒരിക്കലും ഒരു റീലിലോ മറ്റോ ഒന്നും കാണിക്കില്ല. അത്തരം ചതികളിൽ പെട്ടിട്ടാണ് പലപ്പോഴും നമ്മുടെ പിള്ളേരിൽ ഇത്രത്തോളം ക്രൂരമായിട്ടുള്ള ക്രൂരവാസന ഉണ്ടാകുന്നത്. ഇപ്പൊ തന്നെ 23 വയസ്സുകാരനായിട്ടുള്ള അഫാന് സ്വന്തം കുടുംബത്തിലെ 6 പേരെയാണ് കൊലപ്പെടുത്താൻ നോക്കിയത്. അതിൻ്റെ അകത്ത് 5 പേരും കൊല്ലപ്പെട്ടു. ഒരാള് മൃതപ്രായനായിട്ട് കിടപ്പുണ്ട്. എല്ലാവരും അവന്റെ ഫാമിലി ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്താണ് ഇതിൻ്റെ അകത്തുള്ള മോട്ടീവ് എന്നുള്ളത്. ഇപ്പോഴും തിരിയുന്നില്ല. കാരണം ഒരു പരിധി വരെ എനിക്ക് സംശയം തോന്നിയിട്ടുള്ളത് പോപ്പുലർ ഫ്രണ്ടിന്റെയാണ്. കാരണം അവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അവരുടെ ട്രെയിനിങ് അത്രത്തോളാണ്. കാരണം ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേസ് എന്ന് പറയുന്നത് രഞ്ജിത്ത് ശ്രീനിവാസന്റെയാണ്. രഞ്ജിത്ത് ശ്രീനിവാസനെ ആദ്യം തലക്കടിക്കുന്നത് ഇതുകൊണ്ടാണ്, മുട്ടി കൊണ്ടാണ്. മുട്ടി എന്ന് പറയുന്നത് ചുറ്റിക. ചുറ്റിക കൊണ്ടാണ്, അല്ലെ ഇരുമ്പ് കൂടം കൊണ്ടാണ് ആദ്യമായിട്ട് മുഖത്തടിക്കുന്നത്. ആ മുഖത്തിന്റെ തന്നെ ആദ്യത്തെ അടി തന്നെ ആൾ ഏകദേശം ചത്തു. പിന്നീട് ബാക്കിയുള്ള ഇന്റൻസിഫൈ ആയിട്ടുള്ള ക്രൂര കൊലപാതകം നടത്തിയിട്ട് വേണ്ടിയിട്ടാണ് വെട്ടും കുത്തും പിന്നെ ചെയ്തിട്ടുള്ളത്. ഇതേ രീതിയിലാണ് അഫാൻ തന്റെ കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അതായത് ചുറ്റി കൊണ്ട് തലക്കടിച്ചു. ആദ്യം സ്വന്തം ഉമ്മയെ ചുറ്റി കൊണ്ട് തലക്ക് പിറകിലടിച്ച് പോരാത്തതിന് ഷോള് കൊണ്ട് കഴുത്ത് കുറുക്കി വലിച്ചെറിയാണ് ചെയ്തത്. മരിച്ചെന്ന് കരുതി പുറത്തോട്ടേക്ക് പോയി. പുറത്തു പോയി സ്വന്തം ഉമ്മുമ്മാനെ കൊന്നു. ഉമ്മുമ്മാനെ കൊന്നതിന് ശേഷം അവിടുന്ന് ആ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല അടിച്ചു മാറ്റിയിട്ട് പോയി. പിന്നീട് ഉപ്പാന്റെ സഹോദരൻ, ഉപ്പായുടെ സഹോദരന്റെ ഭാര്യ എന്നിവരെ കൊന്നതിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തുകയാണ്.
വീട്ടിൽ തിരിച്ചെത്തുന്നതിന് മുമ്പ് കാമുകിയെ വിളിച്ചു, വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. കാമുകിയോട് കാര്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നീട് ആഞ്ഞ് അടിക്കുകയാണ് കാമുകിയുടെ നെറുകം തല നോക്കിയിട്ട്. അതായത് ഫ്രണ്ടിലെ നെറ്റിയിലേക്ക് മുട്ടി ആയി നിറങ്ങി, അതായത് ചുറ്റിക ആയി നിറങ്ങിയതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. തലയൊട്ടി ചിഹ്നം ഭിന്നമായിട്ടുണ്ടായിരുന്നു. സ്വന്തം സഹോദരനെ ആ കുഴിമന്തി വാങ്ങാൻ പറഞ്ഞയച്ചതിന് ശേഷം തിരിച്ചു വന്ന ആ കഴിച്ചുകൊണ്ടിരിക്കെ സ്വന്തം സഹോദരനെ 26 തവണയാണ് ആ തലക്കെട്ട് മുട്ടിക്കൊണ്ടടിക്കുന്നത്. ഇത്രയും ക്രൂര കൊലപാതകം ചെയ്തിട്ടും യാതൊരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാണ്, ഞാൻ 6 പേരെ കൊന്നു. അത്രയും ക്രെഡിറ്റ് എടുത്ത പോലെയാണ് പോയിട്ട് പറയുന്നത്, ഞാൻ 6 പേരെ കൊന്നിട്ടുണ്ട്. social media ആണ് പലപ്പോഴും ഇതിൻ്റെ അകത്ത് കാരണമായിട്ട് വരുന്നത്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ Marco ഒരിക്കലും ഇത്തരം ഒരു സിനിമയെ ഈ ഒരു സിനിമ വെച്ചിട്ട് ഈ ഒരു കാര്യം എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. Marco ഒരിക്കലും kerala എന്നൊരു സംസ്ഥാനത്തിന്റെ പ്ലോട്ടിലുള്ള കഥയല്ല. സിനിമ മലയാളത്തിലാണ് പറയുന്നതെങ്കിൽ പോലും അതൊരു ഹോളിവുഡ് കൾച്ചറുള്ള ഒരു സിനിമയാണ്. അത്തരം പാറ്റേണുള്ള ഗാങ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ വേറെ ഒരു സിനിമ അത്രത്തോളം, 2-3 സിനിമ അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് കേരളമാണ്. ഒന്ന് ആവേശമാണ്, മറ്റേത് തല്ലുമാലയാണ്. ഈ രണ്ട് കഥയിലെയും നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെയും ബാക്കിയുള്ളവരെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാരണമുണ്ട്. അതിന്റെ പ്ലോട്ട് കേരളമാണ്. കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അല്ലെ നടക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് കഥയിൽ ഉണ്ടായിരുന്നത്. നമ്മളെ കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒന്ന്, ആവേശത്തിലെ ഗുണ്ടായിസവും പോരാത്തതിനും കള്ളുകുടിയും പുകവലിയൊക്കെ ഒരു വലിയൊരു കാര്യമായിട്ടും ഒരു ഗ്യാങ് ചേർന്ന് കഴിഞ്ഞാൽ അത് അത്രത്തോളം ആൾക്കാരിൽ അവർക്കൊരു പേടി ജനിപ്പിക്കാൻ ഈ ഗുണ്ട ഗ്യാങ്ങുകളിൽ ചേർന്നുകൊണ്ട് നടക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആവേശത്തെ പറയുന്നത്. രണ്ടാമത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ തല്ലുമാലയാണ്. തല്ലുമാല മിണ്ടിയാലടി, ആ ഫുള്ള് ഗാങ്ങിസം, അതിൻ്റെ ഒരു ത്രില്ലാണ് ശരിക്ക് ആ സിനിമ കാണിക്കുന്നത്. ഞാൻ ആ സിനിമ കണ്ടപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണിത്. പക്ഷെ നമുക്ക് കുറച്ചൊക്കെ സമീപനം ഉണ്ടായിരുന്നത് കൊണ്ട് അതൊന്നും ആയിട്ടില്ല. ചെറിയ പിള്ളേർക്ക് അത്രത്തോളം ഉണ്ടായിരുന്നില്ല. പിന്നീട് വേറെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന റീൽസിൻ്റെ അകത്തും കാര്യത്തിനകത്തും വരുന്ന കണ്ടന്റുകളാണ്.
അത്തരം കണ്ടന്റുകൾ എത്രത്തോളം നമ്മളെ കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നോക്കിക്കഴിഞ്ഞാൽ 90% ഒരൊറ്റ കാരണം social media. അതിൻ്റെ അകത്തേക്ക് വരുന്നിട്ടുള്ള ആ മാറ്റങ്ങളും അതിൻ്റെ അകത്ത് വരുന്ന സ്റ്റോറീൻ്റെ അകത്തുള്ള ഇമ്പാക്ട് ലൈനും ഒക്കെയാണ് പലപ്പോഴും ആ കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കുട്ടികളോട് ഇനി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, കുട്ടികളെ നിങ്ങൾ ഒരമ്മാവൻ അഡ്വൈസ് ആയിട്ട് കരുതിയാൽ പോലും സാരമില്ല, എന്നാലും കോടതി എന്ന് പറയുന്നത്, കേസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹീറോയിസം കളിച്ച് നടക്കാനുള്ള ഒരു സാധനമല്ല. ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ് കോടതി കയറുക എന്നുള്ളത്. പല സിനിമയിലും ഗ്ലോറിഫൈ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ പൊളിറ്റിക്കലായുള്ള കുറെ സംഘടനകൾ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരെ ഗ്ലോറിഫൈ ചെയ്ത് അവരെ എന്തോ വലിയ കാര്യം ചെയ്തിട്ടാണ് അകത്തേക്ക് പോയിട്ടുള്ളതെന്നുള്ള രീതിയിലൊക്കെ വീഡിയോ ഉണ്ടാക്കി ഇടുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത്, ആ ഒരു ചടങ്ങിന് ശേഷം നിങ്ങളെ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ അനുഭവിക്കേണ്ട കോടതി കയറി ഇറങ്ങുന്ന പറഞ്ഞിട്ടുള്ള ചടങ്ങുണ്ട്. അത് 5 കൊല്ലം, 10 കൊല്ലം, 15 കൊല്ലം വരെ നടത്തിക്കുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ശിക്ഷയൊന്നും കിട്ടില്ല. പക്ഷേ നിങ്ങളുടെ ശിക്ഷ എന്ന് പറയുന്നത് ഇത്രയും കാലയളവിൽ നിങ്ങൾ കോടതി കയറി ഇറങ്ങിയിട്ടുള്ള സമയമില്ലേ, അതാണ് നിങ്ങൾക്ക് ശിക്ഷ. നിങ്ങളുടെ ജോലി ഉണ്ടാവില്ല, നിങ്ങളെ പഠനം നശിക്കും. നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റൂല. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ട് വിദേശത്തേക്ക് പോവാ, നിങ്ങളുടെ കടബാധ്യത കൊണ്ട് വിദേശത്തേക്ക് പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. PCC certificate കിട്ടൂല, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റൂ, നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേഷൻ്റെ അകത്ത് ഒരു ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോഡൽ ഡാറ്റാബേസിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. PCC എന്ന് പറഞ്ഞിട്ടുള്ള പണ്ടുണ്ടായിരുന്നത് ഒരു സ്റ്റേഷന്റെ പരിധിനുള്ളിൽ കേസ് ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് അന്വേഷിക്കുന്നത്. പക്ഷേ ചെറിയൊരു അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് PCC certificate ഒരു 500 രൂപ 1000 രൂപ പോലീസുകാരന് മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ PCC certificate അല്ലെങ്കിൽ ഒരു നേതാവ് വിളിച്ച് പറഞ്ഞിട്ട് PCC certificate കിട്ടും. പക്ഷേ ഇപ്പൊ PCC certificate, police clearance certificate കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൺലൈനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റേഷനിൽ ഏതെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യും. പിന്നെ നിങ്ങളുടെ കാര്യം ഗോപി, അത്രയാണ്. കുട്ടികളോടാണ്, വലിയ മുതിർന്ന ആളുകളോടും കൂടിയാണ്. ഞാൻ ആ കേസിൻ്റെ അകത്ത് കുറെ പെട്ടിട്ട് എൻ്റെ ജീവിതം നശിച്ചു. എനിക്ക് PSC എഴുതാൻ പറ്റിയിട്ടില്ല, നല്ല കാലത്തിൻ്റെ അകത്ത് PSC എഴുതാൻ പറ്റിയില്ല, UPSC എഴുതാൻ പറ്റിയിട്ടില്ല, മറ്റൊരു ജോലിയിലും കയറാൻ പറ്റിയില്ല, പല സ്ഥലത്തുനിന്ന് റിജക്ട് ചെയ്ത് വിദേശത്തേക്ക് പോകാൻ പറ്റിയില്ല, ഒന്നും പറ്റിയിട്ടില്ല. അവസാനം എൻ്റെ ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളും കൊണ്ടും മറ്റുള്ളവരെ സഹായിച്ചത് കൊണ്ടും ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. PhD ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ ഇത്രയെങ്കിലും പിടിച്ചു നിന്നു. ഇതിൻ്റെ ഒരു വേറെ വീഡിയോ ഞാൻ ഒന്നുകൂടി ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. Okay, signing off. കുട്ടികളെ, നിങ്ങളോട് മാത്രമാണ്, പരമാവധി ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിക്കുക. പേരൻസിനോടും കൂടെ നമ്മുടെ മക്കളെ കൃത്യമായിട്ട് മോണിറ്റൈസ് ചെയ്യുക. നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഒതുങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് പറ്റിയുള്ള സേവനങ്ങൾ കുറേയുണ്ട്, അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ മക്കളെ നിയന്ത്രിച്ച് വെക്കുക. നിങ്ങളുടെ മക്കൾ കാരണം മറ്റുള്ള ഒരു വീട്ടിലൊരു കുട്ടി മരിക്കാനോ അല്ലെ ഒരു അപകടത്തിൽപ്പെടാനോ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് ഒഴിവാക്കാനുള്ള പരമാവധി ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്ത് കൊടുക്കുക. എല്ലാ കുട്ടികളിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക, പേരൻസിൻ്റെ അടുത്തും. ബൈ.